ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചക്കക്കുരു വെച്ചിട്ടാണ് ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ അടുത്ത് എപ്പോഴും ചക്കക്കുരു ഉള്ളതുകൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ചക്കക്കുരു ഉള്ള സമയത്ത് ചക്കക്കുരു, വെള്ളരിക്കുള്ള സമയത്ത് വെള്ളരിക്ക, പിന്നെ പപ്പായ കിട്ടിക്കഴിഞ്ഞാൽ കർമൂസ്, അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ കൊണ്ട് എന്ത് വെച്ചിട്ടായാലും ഞാൻ കറി ഉണ്ടാക്കും. കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് ചക്കക്കുരു വെച്ചിട്ടല്ലാതെ വേറെ ഒന്നും കറി ചെയ്തുകൂടെയാണ്. നമ്മളധികം ഉണ്ടാക്കുന്ന കറി തന്നെയാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഇത്രയും ചക്കക്കുരുവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്, വലിയ പണിയൊന്നുമില്ല. ഇത് ചക്കക്കുരു വേവാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുക്കുക, ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് മുളക് പൊടി, രണ്ട് മുളക് എടുത്തതുകൊണ്ട് ഞാൻ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ. ഇത് നമുക്ക് വേവാൻ വെക്കാം. അപ്പോൾ ഇത് നമ്മളെ ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഉടച്ചു കൊടുക്കുക. ഇതിൽ ഞാൻ തേങ്ങയും ജീരകമൊന്നും അരച്ച് ചേർക്കുന്നില്ല. ഇത് മടിയന്മാരുടെ കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നവർക്കെല്ലാം ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്. പിന്നെ തേങ്ങയും ജീരകവും അരച്ച് ചേർക്കുന്നത് ചേർക്കാം. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കുക, അത്രേ പണിയുള്ളൂ. ഈ ഉടച്ചെടുത്ത് തിളച്ചൊന്ന് തിളച്ച് വാങ്ങിയിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളച്ച് വാങ്ങിയിട്ട് വറുത്തിടുമ്പോൾ ഒരു സൂത്രം ചെയ്യുന്നുണ്ട്, അത് ചെയ്യുമ്പോൾ കാണാം. ചക്കക്കുരു മൊത്തം ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് അരപ്പും കൂടി ചേർക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, ജീരകവും തേങ്ങയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ. ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളെ ചെറിയ പ്രായത്തിലെല്ലാം എൻ്റെ വീട്ടിലെപ്പോൾ ഉണ്ടാകുന്ന കറിയാണ് ചക്കക്കുരു ചാറ്. അത് ഇതാ ഇതുപോലെ ഉണ്ടാവുക. ഇതാ ചക്കക്കുരു ചാറ് റെഡിയായി. ഇനിയാണ് ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ട മെയിൻ സാധനം ചേർക്കുന്നത്, എന്നാലാ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. ഇത് തന്നെ നമ്മളെല്ലാം ചെറിയ പ്രായത്തിൽ ഇതാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇത് ചാറാക്കിയിട്ട് കടുക് വറുത്തിട്ടിട്ടാണ് നമ്മളെല്ലാം ചെറുപ്പത്തിൽ ചോറെല്ലാം കഴിക്കൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ വേറൊരു സാധനം കൂടി ചേർക്കാൻ പോക്കാന്ന്, വറവിടുമ്പോൾ കാണാം. ഓക്കെ, ഇതാ കറിയായി ഞാൻ വാങ്ങി വെച്ചു. വറവിടാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പാണ് ഞാനിത് പറഞ്ഞുതരാം.
നല്ല കഴുകി എടുത്ത് വെച്ചിട്ടുള്ള ഉണക്ക ചെമ്മീൻ ഇതും കൂടി വറവിന്റെ കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാണാം. എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക്, 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പ്. ഇനി ഇതിലേക്ക് ഈ ചെമ്മീൻ ചേർത്ത് കൊടുക്കല, ഈ കടുക് വറുത്തതിലേക്ക് തന്നെ. ഇതൊരു 2 മിനിറ്റ് ഈ വറവെന്ന് ഈ ചെമ്മീനൊന്ന് മൊരിഞ്ഞ് വരണം. ചെമ്മീന്റെ കളറും മാറി നല്ല ബ്രൗൺ കളറായി സ്മെല്ലെല്ലാം വന്ന് ഇനി നമുക്കിത് കറിയിലോട്ട് ഇടാം. കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതാ നമ്മളെ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് ഇതിന്. ചെമ്മീന്റെ ചൊയ്യും ചക്കക്കുരുവും ചെമ്മീനും എന്റെ ഇന്നത്തെ സ്പെഷ്യൽ കറിയാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.